നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. മത്സരിക്കാൻ നീണ്ട നിര, കോട്ടയം സീറ്റിൽ തർക്കം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട UDFിൽ ഉഭയകക്ഷി ചർച്ചകൾ തുടരുന്നതിനിടെ കോട്ടയം സീറ്റിൽ തർക്കം. സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകാനുള്ള ഏകദേശ ധാരണ ഉണ്ടായിരുന്നതിനാൽ സീറ്റ് മോഹവുമായി എത്തിയ നേതാക്കളാണ് നിലവിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. നിലവിലെ കോട്ടയം MP Thomas Chazhikadan തന്നെയായിരിക്കും ഇത്തവണയും LDFിനു വേണ്ടി മത്സരിക്കാനിറങ്ങുക എന്നാണ് വിവരം. UDFിൽ ജോസഫ് വിഭാഗത്തിന് സീറ്റ് ലഭിച്ചാൽ കേരള കോൺഗ്രസ് മാണി ജോസഫ് വിഭാഗങ്ങൾ തമ്മിലുള്ള കടുത്ത മത്സരത്തിനാണ് അവിടെ അരങ്ങേറുന്നത്. PJ Joseph, Francis George പാർട്ടികളുടെ കോട്ടയം ജില്ലാ അധ്യക്ഷൻ സജി മഞ്ഞക്കടമ്പിൽ, ജോയ് എബ്രഹാം, PC Thomas, KM മാണിയുടെ മരുമകൻ മുൻ IAS ഉദ്യോഗസ്ഥനുമായ MP Joseph എന്നിവരുടെ പേരുകളാണ് UDFിന് മുന്നിലുള്ളത്. സീറ്റിന് അവകാശമുന്നയിച്ച് സജി മഞ്ഞക്കടമ്പിൽ പരസ്യമായി രംഗത്തു വന്നതായിരുന്നു. ഫ്രാൻസിസ് ജോർജിനേക്കാൾ യോഗ്യൻ താനാണെന്നാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുൻപിൽ അദ്ദേഹം പറഞ്ഞത്. പാർട്ടി ചെയർമാൻ PJ Joseph നിലവിൽ MLA ആയിരിക്കുന്നതിനാൽ മത്സരിക്കാൻ സാധ്യത കുറവാണ്. സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥികളെന്ന നിലയിൽ PJ ജോസഫോ മോൻസ് ജോസഫോ മത്സരിക്കണമെന്നാണ് കോൺഗ്രസിൽ നിന്നുമുള്ള ആവശ്യം. കോൺഗ്രസിന് കൂടി സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാകും കോട്ടയത്ത് മത്സരിക്കുക. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ തീരുമാനമാകാത്തതിൽ പാർട്ടി തന്നെ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാനാണ് ജോസഫിനോട് കോൺഗ്രസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നാളെയാണ് ജോസഫ് വിഭാഗവുമായി തുടർ ചർച്ച നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ന് മുസ്ലിം ലീഗും നാളെ RSP Kerala Congress Jacob വിഭാഗവും കോൺഗ്രസ് ചർച്ച നടത്തും. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണ് എന്നാണ് മുൻ MPയും മുൻ കേന്ദ്രമന്ത്രിയുമായ PC തോമസിന്റെ പ്രഖ്യാപനം. എന്നാൽ മുൻപുണ്ടായിരുന്ന ഇടത് BJP ബന്ധങ്ങൾ തോമസിന് വെല്ലുവിളിയായി നിൽക്കുന്നു. PC തോമസിനെ പരിഗണിച്ചില്ലെങ്കിൽ ഫ്രാൻസിസ് ജോർജിനാണ് സാധ്യത വർദ്ധിക്കുന്നത്. ക്രൈസ്തവ സഭാ നേതൃത്വം ഫ്രാൻസിസ് ജോർജിന് അനുകൂല നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. നാളെ നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയ്ക്കു മുൻപ് സ്ഥാനാർത്ഥി ആര് എന്നതിൽ തീരുമാനമുണ്ടാക്കാനുള്ള തിരക്കിട്ട ചർച്ചയിലാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ന്യൂസ് ഡെസ്ക് Metro Vaartha.